ഞാൻ നോക്കിക്കോ, ഞാനും അമ്മീ ഞാനും ഉഗാണ്ടയിലേക്കും പോകും. ഉഗാണ്ടയിൽ പോകും, ഉഗാണ്ട. ഞാനും പോവാ ഉഗാണ്ടയിൽ. നല്ല അടിപൊളി സാധനം അത്ര അവന്മാരുടെ. ഉഗാണ്ടയിൽ മസാജ് ഉണ്ട് അത്ര. ഉഗാണ്ടയിൽ മസാജ് ഉണ്ട്. ഉഫ്, അവര് മസാജ് അങ്ങ് ചെയ്ത് ഞാൻ ഓ my God. പിന്നെ എൻ്റെ അമ്മോ പോഞ്ഞിട്ടിരിക്കാൻ പറ്റൂല. സത്യം. പിന്നെ കൈ ഇങ്ങനെ പൊത്തി പിടിക്കേണ്ടി വരും ശരണേ. പിന്നെ അയ്യോ ഓടേണ്ടി വരും. ഉഗാണ്ടയുടെ അങ്ങനെ കിട്ടിക്കഴിഞ്ഞാ. സത്യം. നമ്മള് തായ്ലൻഡ് പോകൂ, ബിജിക്ക് പറ്റിയ സ്ഥലമാണ്. വേണ്ട, തായ്ലൻഡുകാരുടെ ചെറുത് എനിക്ക് വേണ്ട അവരൊന്നും. അല്ല, ഏറ്റവും ചെറുത് ഏത് രാജ്യക്കാരെന്നറിയോ നിനക്ക്? ഏറ്റവും ചെറുത് ആരെന്നറിയോ? ജപ്പാനും നേപ്പാൾക്കാരുടെയാണ്. അറിയോ നിങ്ങക്ക്? ജപ്പാൻകാരുടെ നേപ്പാളികളുടെയാണ് ഏറ്റവും സ്മോൾ. ചൈനയും, ചൈനയുടെ കുഴപ്പമില്ല. നേപ്പാളും ജപ്പാനുമാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സ്മോൾ. Japan and Nepal. ആ ചൈനയിലെ ഏകദേശം ഒരു ഇത് വിടും. ഇന്തോനേഷ്യ കുഴപ്പമില്ല. ബിജിക്ക് ഫിലിപ്പീൻസിന് പിന്നെയുണ്ട്. ചെറുതായാലും വലുതായാലും ബിജിക്ക് പൈസ അതൊക്കെ അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ. ചെറിയ സാധനം ആണ് ഫിലിപ്പീൻസുകളുടെയോ? എനിക്കറിയില്ല, ഞാൻ ഫിലിപ്പീൻസുകളെ കണ്ടിട്ടില്ല. അടിച്ചു നോക്കണം ഗൂഗിളിൽ ഫിലിപ്പീനുകളുടെ സാധനം ചെറുതാണോ എന്ന് നോക്കിയിട്ട് പറയാം. ചിരി വരുന്നത് ഒന്ന് പോയി, ഇതിലിങ്ങനെ ചിരിപ്പിക്കില്ലേ. ഹായ് ഹോൾഡേട്ടാ, ഹോൾഡേട്ടന് എവിടെ? അങ്ങനെയൊക്കെ കിട്ടുമോ? പിന്നെ തീർച്ചയായിട്ടും കിട്ടും. സ്വർഗം കാണിച്ചു തരും. ഓ ഇച്ച പൊന്നിയാണ് പറയില്ലേ. സൗദി അറേബ്യയിൽ ഉള്ളവർ പ്രത്യേക ശ്രദ്ധയ്ക്ക്. മൊബൈൽ ചെക്കിങ്ങിൽ കുടിച്ചാൽ പാലം പകരം ലോങ്ങണില്ല. ഏത് രാജ്യക്കാരൻ്റെ നീ കണ്ടതിൽ ഏറ്റവും വലുതും? എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഞാനോ? എൻ്റെ അറിവിൽ ഞാൻ കണ്ടതിൽ ഏറ്റവും വലുത് ഞാൻ അന്ന് ഇന്നും പറയാനുള്ള ആ നീഗ്രോൻ്റെയാണ്. ആ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ദുബായിൽ വന്ന സമയത്ത് കണ്ട കാഴ്ച എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് കണ്ട. പിന്നെ ഒരു മലയാളി, മലയാളികളുടെ ഒറ്റ ഒരാളുടെ ഉഷു, അതൊരു ഒന്നൊന്നര മുതലായി. എൻ്റെ പൊന്നോ, മലയാളത്തിൽ കണ്ടതിൽ ഏറ്റവും വലുത് ആ ചേട്ടൻ മാത്രമേ ഉള്ളൂ. ഹോ, എൻ്റെ മീ, അയ്യോ, അതൊരു രക്ഷയില്ലായിരുന്നു. ഞാൻ മിഞ്ഞാന്ന് പറഞ്ഞില്ല ആ കഥ. അയ്യോ, ഞാൻ കണ്ടേല് മലയാളിയില്, ഓ, എൻ്റെ പൊന്നു, ആള് ഒരു 10-34 വയസ്സാണെങ്കിലും അമ്പോ ഒരു രക്ഷയില്ല സത്യം. അയാളെനിക്ക് മിനിഞ്ഞാന്ന് കൂടെ മെസ്സേജ് വിട്ടു, ഞാൻ ഒന്നുകൂടെ വരട്ടെ എന്ന്. ആശപ്പ ചേച്ചി എവിടെ? ആരാ ചേച്ചി? അതൊരു മലയാളി. ചിലപ്പോ വാടകയ്ക്ക് എടുത്ത് വന്നതായിരിക്കും. അല്ലടാ, അടിപൊളി സാധനമായിരുന്നു. എന്റെ കണ്ണ് തള്ളിപ്പോയി സീരിയസ്ലി. പക്ഷെ എനിക്ക് അത്ര ഓവറൊന്നും എനിക്കിഷ്ടല്ല. എനിക്ക് അത്ര വലുതിനോടൊന്നും ഇഷ്ടമല്ല. ആ ഫുള്ള് കയറ്റിയോ? നിന്റെ അമ്മേന്റെ കൂട്ടിലല്ലേ? ആ ഫുള്ളും കയറ്റി. നല്ലപോലെ കയറ്റി. അമ്മ അങ്ങ് കാലങ്ങ് കവച്ച് വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് നിന്റെ പെങ്ങളും കവച്ച് വെച്ച് കൊടുത്തു. പിന്നെ അവൻ്റെ സാമാനം എടുത്ത് തിരികെ അങ്ങ് കയറ്റി കൊടുത്തു. തള്ളയിലും വായയിലും കുനിച്ചിർത്തി എല്ലാം ചെയ്ത് കൊടുത്തു. ഇറങ്ങി പോടോ, എനിക്കാ പരിപാടിയല്ല. അവൻ ചോദിക്കും. അല്ല പിന്നെ ചിരിവായിരുന്നു മൈരന്മാര്. ഹായ് കൂടിപ്പോയി. എന്താ അവന്റെ പെങ്ങളുടെ സാമാനത്തിൽ കയറൂലേ സാധനം? എടാ അവന്റെ പെങ്ങള് കൊടുക്കുന്നുണ്ട് ഇത്രയാ, അതുകൊണ്ട് അവന്റെ പെങ്ങൾ അവിടെ കുത്തിക്കയറ്റി. എന്നിട്ട് പെങ്ങൾ കരഞ്ഞു. ഉഫ്, കിട്ടിയത് വാങ്ങിച്ചു പോയി അല്ലേ? അവൻ പോയി. നിനക്ക് പിന്നെ എന്താ പരിപാടി? എനിക്ക് ആണുങ്ങളുടെ സാമാനം കേറ്റലല്ല പരിപാടി. ഞാൻ അവർക്ക് ഷേവ് ചെയ്ത് കൊടുക്കുക, പിടിച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ. ഒക്കെ അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഓക്കെ ഗുയ്സ്, ഞാൻ പച്ചയ്ക്ക് തന്നെ പറയും, ചെയ്തെങ്കിൽ ചെയ്തു തന്നെ പറയുകയും ചെയ്യും. ഓക്കെ, മസാജ് ചെയ്യുന്ന അതുപോലെ ചെയ്യും, അത് ഞാൻ പഠിച്ചു. തലോടും ഇങ്ങനെ തലോടി തലോടി ഇരിക്കും, അത്രേ ഉള്ളൂ. ചിലപ്പോൾ തോന്നിക്കഴിഞ്ഞാൽ രണ്ട് ഉമ്മയും കൊടുക്കും. ശരിയാ, ആവശ്യമുള്ളത് ചോദിച്ചോ. എന്തേ നല്ല കൂട്ടെല്ലാം കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ ഉമ്മ എന്റെ മുത്തിന് ഉമ്മ എന്ന് പറയും.
സുഖല്ലേ നിങ്ങക്ക്? ഓ my God, സുഖം. കളിക്കാൻ കിട്ടുമോ? <laughs> മേ ബി കളിക്കാനോ? ഇല്ല ഏട്ടാ, കളിക്കാൻ കിട്ടില്ല. എനിക്ക് കിസ് കളിക്കാൻ എനിക്കിഷ്ടം. എനിക്ക് കളിയോട് താല്പര്യമില്ല. കിസ് ഒള്ളി എന്താ പറയാ, അതിനെന്താ പറയാ, ഈ ഒരു അതിനെന്താ പറയാ, എനിക്ക് കളിയോട് താല്പര്യമില്ല. എനിക്കിതാ ഇഷ്ടം, ഈ പ്ലെയിൻ കിസ് കൊടുക്കുക, എനിക്കതിഷ്ടം. വായിലിട്ട് കൊടുക്കുന്നുണ്ടോ? ആ നിന്റെ തള്ള അവര് സാമാനം വായിൽ വെച്ച് കൊടുക്കാറുണ്ടെന്ന്. ഇറങ്ങി പോടോ, എനിക്ക് ആ പരിപാടിയില്ല, പോക്കാണ്. പിന്നെ കണ്ടി കണ്ട ആണുങ്ങളെ അവഞ്ഞ സാമാനം ഞാൻ വായിൽ വെക്കലല്ലേ പരിപാടി. ഇറങ്ങി പോടോ. സ്വന്തം ഭർത്താവിന്റെ വെച്ചിട്ടില്ല, പിന്നെയല്ലേ നിന്റെ. ഓ my കിട്ടില്ല ഡയലോഗ്. കിച്ചു നോക്കുന്നുണ്ട്. അമ്മേ. ഓ ബസ്സാണോ? ജിമ്മി thank you. പിന്നെ നീ പൂജാരിയല്ലേ? അല്ല, ഞാൻ സന്യാസിനിയാ. ബിജി ഒരു സംഭവമാണ്. കിടക്കുന്നില്ലുള്ളൂ സംഭവങ്ങൾ. ഇനി നിങ്ങൾ എന്നെ ഓരോന്ന് കുറച്ചിരിപ്പിക്കില്ല കേട്ടോ. ഞാനാണെങ്കിൽ കൂടെ ഓരോന്ന് പറഞ്ഞു പോവുകയും ചെയ്യും. മൂടി വെച്ച സത്യങ്ങളൊക്കെ പുറത്ത് ചാടിക്കില്ല കേട്ടാ. നിങ്ങൾ ഓരോന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഞാനാണെങ്കിൽ ഉള്ളത് ഓപ്പണായിട്ട് പറഞ്ഞു പോകും. എനിക്ക് മനസ്സിലൊന്നും ഇരിക്കില്ല. നിങ്ങൾ നിങ്ങനെ പുറത്തിരിക്കില്ലേ? ആൾക്കാർ കാണുമ്പോൾ കേൾക്കുമ്പോൾ എന്താ വിചാരിക്കുക? ചോ, നിങ്ങളിങ്ങനെ ചോദിക്കില്ലേ കിള്ളി കിള്ളി കിള്ളി. ബിജി വലിയ പൈസക്കാരിയാണല്ലോ, കുറെ മോതിരമൊക്കെ ഉണ്ട്. 10 മോതിരം ഉണ്ടായ പൈസക്കാരി ആവോ ചേട്ടാ? ഇതൊക്കെ ഓരോ ഗ്രാമിന്റെ 2 ഗ്രാമിന്റെ അര ഗ്രാമിന്റെ ഒക്കെ ഉള്ളൂ. ഒരു മോതിരം മേടിച്ചെന്ന് വെച്ച് 10 പേരുടെ മോതിരം കണ്ട അവള് പണക്കാരിയാ? നിന്റെ അങ്ങനത്തെ ചിന്താഗതി തന്നെ കൊള്ളത്തില്ല മൈരി. ഇപ്പോ ഒരാളുടെ കഴുത്തിൽ 2 മാല കണ്ടു, അല്ലെങ്കിൽ 10 മാല കണ്ടു, അതിനർത്ഥം അവള് പൈസക്കാരിയാ? ഇതൊക്കെ പണ്ട് സ്വർണ്ണത്തിന് വിലക്കുറവുള്ള സമയത്ത് മേടിച്ച സ്വർണങ്ങളാ. ഓക്കെ, ഒരു അരയിലൊരു അരഞ്ഞാണം കണ്ടു വെച്ചാൽ അവള് പണക്കാരിയാ ആണോ? അത് നിങ്ങളുടെ വൃത്തിയുടെ ചിന്താഗതിയാണ്. ഓക്കെ അല്ലേ ശരണേ? എൻ്റെ കാതിൽ 10-15 കമ്മലുണ്ടെന്ന് വെച്ചാൽ ഞാൻ പണക്കാരിയാ ആണോ? അങ്ങനെ ചിന്താഗതിക്കല്ലേ. ഒരു പെണ്ണിന്റെ കയ്യിൽ 10 സ്വർണം കണ്ട് 10 മോതിരം കണ്ട് കാലിൽ സ്വർണ്ണ വസ്ത്രം കണ്ടു എന്ന് വെച്ചാൽ അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ. അരഞ്ഞാണുണ്ടോ? എനിക്ക് അരഞ്ഞാണില്ല, മേടിക്കും ഞാൻ. ഉണ്ട്.